ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു തേർട്ടി സിക്സ് സൈസിൻ്റെ പ്രിൻസസ് കട്ട് ബ്ലൗസിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് കാണിക്കുന്നത്. നമുക്കതിൻ്റെ കട്ടിങ്ങിലേക്ക് കിടക്കാം. ആദ്യം നമ്മളൊന്ന് അടിവശം ലെവൽ ചെയ്ത് ഒരു ലൈൻ വരച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മളിത് ബാക്ക് പീസാണ് ആദ്യം കട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ലെങ്ത് വന്നിട്ട് പതിമൂന്നരയാണ്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടി കൂട്ടി പതിനാലര അടയാളപ്പെടുത്തുക. ബാക്ക് ഓപ്പൺ ആയിട്ടാണ് തയ്ക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ബാക്ക് ഓപ്പണ് ഒരു കാലിഞ്ച് വിട്ടതിന് ശേഷമേ നമ്മൾ മാർക്ക് ചെയ്യാവുള്ളൂ ബാക്കിയുള്ള മെഷർമെൻറ്റ്സ് എല്ലാം കേട്ടോ. അപ്പോൾ നമ്മളൊരു കാലിഞ്ച് വിടുന്നുണ്ട്. എന്നിട്ട് ഒരു ലൈൻ വരച്ച് കൊടുക്കുക. ഇപ്പോൾ ഫ്രണ്ട് ഓപ്പൺ വേണ്ടോ വേണമെന്നുള്ളവർക്കാണെങ്കിൽ ബാക്ക് പീസിൽ ഈ കാലിഞ്ച് വിടേണ്ട ആവശ്യമില്ല. ഫ്രണ്ടിൽ മാർക്ക് ചെയ്യുമ്പോൾ നമ്മളൊരു കാലിഞ്ച് വിട്ടതിന് ശേഷം ബാക്കിയുള്ള മെഷർമെൻറ്റ്സ് ഒക്കെ എടുത്താൽ മതിയേ. അപ്പോൾ നമുക്ക് ഈ കാലിഞ്ച് വിട്ടതിൻ്റെ അവിടെ നിന്ന് നമുക്കൊരു അഞ്ചര എടുക്കാവേ. ഷോൾഡർ അവിടെ നിന്ന് ആം ഹോള് ആറര അടയാളപ്പെടുത്തുക. ഇവിടെ അഞ്ചര അടയാളപ്പെടുത്തുക കേട്ടോ. എന്നിട്ട് നമ്മളൊരു എൽ ഷേപ്പിൽ അത് വരച്ചു കൊടുക്കണേ. അതിനുശേഷം നമുക്ക് ചെസ്റ്റ് റൗണ്ട് വന്നിട്ട് തേർട്ടി സിക്സ് ആണ്. അതിൻ്റെ നാലിലൊന്ന് പറയുമ്പോൾ ഒമ്പതാണ് വരുന്നത്. ഒമ്പത് നമുക്കിവിടെ മാർക്ക് ചെയ്യാം. അതിലൂടെ ഒരു രണ്ട് ഇഞ്ചും കൂടി തയ്യൽ തുമ്പിടുക കേട്ടോ. നമുക്ക് വേസ്റ്റ് റൗണ്ട് വന്നിട്ട് ഇരുപത്തി ഒമ്പതാണ്. അതിൻ്റെ നാലിലൊന്ന് പറയുമ്പം ഏഴേ കാലാണ് വരുന്നത്. ഏഴേ കാലും ബാക്കിൽ നമ്മൾ ടക്കിട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു ഇഞ്ച് വിടുക. ഈ ഏഴേ കാലിൻ്റെ അവിടെ നിന്ന് ഒരു ഇഞ്ച് വിട്ടതിന് ശേഷം അവിടുന്ന് വേണം നമുക്ക് തയ്യൽ തുമ്പ് ഒരു രണ്ട് ഇഞ്ച് കൂടി മാർക്ക് ചെയ്യാം കേട്ടോ. നമുക്കൊന്ന് ലൈൻ വരച്ച് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ഈ കോർണറിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യാം, ആം ഹോൾ വരയ്ക്കാനാണേ. എന്നിട്ട് നമുക്കൊരു ഫ്രഞ്ച് കർവ് വെച്ചിട്ട് ഇതൊന്ന് വരച്ചെടുക്കാം. നമ്മൾ നെക്കൊക്കെ സ്റ്റിഫിലാണ് വെട്ടുന്നത്, അതുകൊണ്ട് ഇതിൽ നെക്ക് മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ലൈനിങ് ബ്ലൗസ് ആണ് ഇപ്പോൾ നമ്മൾ ലൈനിങ് ആണ് കട്ട് ചെയ്യുന്നത്. ഇനി നമ്മുടെ തുണിയിലേക്ക് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് നമുക്കൊന്ന് ഈ ഫോൾഡിങ് വരുന്ന വശം നമുക്കൊന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാവേ. ഞാൻ ബാക്ക് നെക്ക് വിയും ഫ്രണ്ട് നെക്ക് റൗണ്ടുമാണ് ചെയ്യുന്നത് കേട്ടോ. കുറച്ചധികം തുണിയുടെ ആവശ്യമുണ്ട്, അതുകൊണ്ട് കുറച്ചുകൂടി നീക്കിയിട്ടതിന് ശേഷം നമ്മൾ മാർക്കിങ് തുടങ്ങും കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്ക് ലെങ്ത് അടയാളപ്പെടുത്താം. നമ്മൾ ബാക്ക് അടയാളപ്പെടുത്തിയപ്പം ഒരു ഇഞ്ചാണ് കൂട്ടിയത്. ഫ്രണ്ട് പോർഷൻ വെട്ടുമ്പോൾ നമ്മൾ ഒന്നര ഇഞ്ച് കൂട്ടണം. അപ്പോൾ പതിമൂന്നര പ്ലസ് ഒന്നരയാണ്, പതിനഞ്ചാണ് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്.
നമുക്ക് വേസ്റ്റിൻ്റെ അവിടെ മാത്രമേ ചെറിയ മെഷർമെൻറ്റ്സിൽ വ്യത്യാസം വരുന്നുള്ളൂ. ബാക്കിയെല്ലാം ബാക്ക് എടുത്ത പോലെ തന്നെയാണ് കേട്ടോ. ഷോൾഡർ അഞ്ചര എടുക്കുക, ആം ഹോള് ആറര എടുക്കുക, ചെസ്റ്റ് റൗണ്ട് ഒമ്പത്, രണ്ടിഞ്ച് തയ്യൽ തുമ്പ്. വേസ്റ്റിൻ്റെ അവിടെ വരുമ്പം ഏഴേ കാല് പ്ലസ് രണ്ട് പ്ലസ് രണ്ട്. ഇനി ഈ കോർണറിന് അവിടെ നിന്ന് ഒരു ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത ശേഷം നമുക്ക് ആം ഹോൾ വരച്ചെടുക്കാവേ. ടക്ക് ഇടുന്നതിനുള്ള മെഷർമെൻറ്റ്സ് ഒക്കെയാണ് നമുക്കിനി എടുക്കാനുള്ളത്. അതിൻ്റെ മെഷർമെൻറ്റ്സ് നമുക്ക് എങ്ങനെയാണ് നോക്കാവേ. അപ്പോൾ നമ്മൾ ഈ ഷോൾഡറിൻ്റെ മുകൾ വശത്തു നിന്ന് നമ്മൾ താഴേക്ക് ഒരു പത്തര അടയാളപ്പെടുത്തുക. ഇവിടെ നിന്ന് നമ്മളൊരു നാലേ കാല് മാർക്ക് ചെയ്യുക. താഴേക്ക് വരുമ്പം നാല് അടയാളപ്പെടുത്തുക. അവിടെ നിന്ന് ഈ നാല് അടയാളപ്പെടുത്തിയതിൻ്റെ അവിടെ നിന്ന് സൈഡിലേക്ക് ഒരു രണ്ടിഞ്ച് മാർക്ക് ചെയ്യുക. അവിടെ നിന്ന് മുകളിലേക്കും രണ്ടിഞ്ച്. ഈ കൈക്കുഴിയുടെ അവിടെ നിന്ന് നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് മുകളിൽ നിന്ന് പിടിച്ച് താഴേക്ക് ഒരു അഞ്ചര അടയാളപ്പെടുത്തുക. ഇനി നമുക്കിതെല്ലാം ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാവേ. നമ്മൾ ഈ പത്തര മാർക്ക് ചെയ്തതിൻ്റെ അവിടെ നിന്ന് ഈ കൈക്കുഴിയുടെ അങ്ങോട്ടേക്കൊന്ന് വളച്ച് വരച്ചു കൊടുക്കുക. ഒരു ഷേപ്പിന് അങ്ങ് വരച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ താഴേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുക. ഇവിടെ വരുമ്പോൾ നമ്മളൊന്ന് വളച്ച് വരച്ചു കൊടുക്കണം കേട്ടോ. നമ്മളിങ്ങനെ ചെരിച്ചെടുത്തതിന് ശേഷം ഇവിടെ വന്നിട്ട് നേരെ അങ്ങ് വരയ്ക്കുക. ഇത്രയാണ് നമ്മുടെ കട്ടിങ് വരുന്നത്. ഇനി നമ്മൾ ഈ താഴേന്ന് മേളിലേക്കൊരു മുക്കാലിഞ്ച് ചെരിച്ചൊന്ന് വരച്ചു കൊടുക്കണം. നമ്മളൊന്ന് അടിവശം ലെവൽ ചെയ്യുന്ന കേട്ടോ. നമ്മളിതെല്ലാം ടക്കെല്ലാം അടിച്ച് വരുമ്പം അവിടെ മാത്രം ഒരു ഇത്തിരി തൂങ്ങിയ പോലെ വരും. അപ്പോൾ അതൊന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു മുക്കാലിഞ്ച് മേളിലേക്ക് കയറ്റിയിട്ട് നമ്മളൊന്ന് വെട്ടിയെടുക്കുന്നത് കേട്ടോ. വേസ്റ്റിൽ ചെറിയ വ്യത്യാസം വരുന്നുണ്ടെങ്കിലും ഈ ടക്കിൻ്റെ മെഷർമെൻറ്റ്സ് എല്ലാം സെയിം തന്നെയായിരിക്കും വരുന്നത്. വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. അതായത് നമ്മൾ ഇപ്പം മുപ്പതാണ് നമ്മുടെ അളവ് വരുന്നതെങ്കിൽ മുപ്പതിൻ്റെ നാലിലൊന്ന് ഇവിടെ മാർക്ക് ചെയ്തതിന് ശേഷം അവിടുന്ന് രണ്ടിഞ്ച് വിടുക, അവിടുന്ന് തയ്യൽ തുമ്പ് ഒരു രണ്ടിഞ്ച് വിടുക. അത് തന്നെയായിരിക്കും അളവ് വരുന്നത്. പത്ത് വെച്ചിട്ടങ്ങ് മാർക്ക് ചെയ്യാം. നമുക്ക് കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാമല്ലോ, കൂട്ടാനല്ലേ പറ്റുകയില്ലാത്ത. അപ്പോൾ നമ്മളൊരു പത്തിഞ്ച് അടയാളപ്പെടുത്തുക. അവിടുന്ന് നമുക്ക് അഞ്ചര മാർക്ക് ചെയ്യാം, അഞ്ചേ കാല് അഞ്ചേ കാല് മാർക്ക് ചെയ്യുക. അവിടെ നിന്നൊരു ഒന്നര ഇഞ്ച് വിടുക. ഇവിടെ പത്ത് പത്താണ് നമ്മളെടുത്തേക്കുന്നത്. മൂന്നിഞ്ച് കുറച്ച് വിടുന്ന ഒരു ഏഴ് എടുക്കുക കേട്ടോ.
പത്തര മാർക്ക് ചെയ്യാം. നമുക്കിങ്ങനെ വരച്ചു കൊടുക്കാം. സ്ലീവിൻ്റെ നീളം വരുന്നതും നമുക്ക് ഇവിടെ എത്ര നമുക്ക് സ്ലീവ് ലെങ്ത് വേണോ അതിൻ്റെ കൂടെ തയ്യൽ തുമ്പിടുക ഒരു ഇഞ്ച്. അതിനുശേഷം ഇവിടെ എത്ര എടുക്കുന്നോ അതിൻ്റെ മൂ മൈനസ് മൂന്നായിരിക്കണം നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യുന്നത്. എന്നാലായിരിക്കും നമുക്ക് കൈ കറക്റ്റ് കിട്ടുക കേട്ടോ. ഇനി നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. ബാക്കും ഫ്രണ്ടും അടിവശം മടക്കി അടിക്കാൻ വേണ്ടിയിട്ട് രണ്ട് പീസ് നമ്മളിവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കൊളുത്തിൻ്റെ പടി മടക്കി അടിക്കാൻ വേണ്ടിയിട്ടും ഒരു കട്ട് പീസ് വേണം. കൊളുത്തിൻ്റെ കുഴ അടിക്കാൻ വേണ്ടി നമ്മൾ നല്ല പീസാണ് കൊടുക്കാറ്. ലൈനിങ് പോർഷൻ നമ്മൾ കൊളുത്ത് വെക്കുന്നതിന് മാത്രമേ ചെയ്യാറുള്ളൂ കേട്ടോ. നമുക്കൊരു രണ്ടര തന്നെ മാർക്ക് ചെയ്യാമേ. നെക്ക് അടിക്കാൻ വേണ്ടിയിട്ട് തുണി തികയില്ല. അപ്പോൾ ഏതെങ്കിലും വേറെ കട്ട് പീസിൽ നമുക്ക് സ്റ്റിഫ് ഇത്രയേ ഉള്ളൂ നമുക്ക് ലൈനിങ്. ഇനി ഇത് നമുക്ക് നല്ല തുണിയിലേക്ക് വെട്ടിയെടുക്കാം. നമ്മൾ ഇങ്ങനത്തെ ഡിസൈനൊക്കെ വരുമ്പോഴത്തേക്കിനും തലകുത്തനെ പോകാണ്ട് നേരെ നോക്കിയിട്ട് തന്നെ നമ്മൾ എടുക്കണം കേട്ടോ. ലൈനിങ് വെട്ടിയിട്ട് നല്ല തുണിയിലേക്ക് വെട്ടുവാണെങ്കിൽ നമുക്ക് കറക്റ്റ് ഇട്ട് അധികമൊന്നും പോക തുണികൾ അധികം നഷ്ടപ്പെട്ട് പോകാണ്ട് നമുക്ക് കറക്റ്റ് മാർക്ക് ചെയ്തെടുക്കാൻ പറ്റുമേ. നമുക്കിപ്പോൾ ലൈനിങ് ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പേപ്പറിൽ വെട്ടിയിട്ട് നമുക്കിങ്ങനെ വെച്ചിട്ടാണെങ്കിലും മാർക്ക് ചെയ്തെടുക്കാം. നമ്മുടെ തുണി വേസ്റ്റ് ആകില്ല അധികം. ഫ്രണ്ട് പീസും അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബ്ലൗസിൻ്റെ കട്ടിങ് വരുന്നത്. അപ്പം സ്റ്റിച്ചിങ് വീഡിയോ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇത് ലോങ് ആയി പോകും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണേ. Thank you for watching.